നമസ്കാരം. pinarayi vijayan മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കണം എന്ന ആവശ്യവുമായി pv anwar രംഗത്തെത്തി. ഇല്ലെങ്കിൽ ദി ഹിന്ദു ദിനപത്രത്തിന് മുഖ്യമന്ത്രി പറഞ്ഞ ഓഡിയോ പുറത്തുവിടും എന്നാണ് അദ്ദേഹം വെല്ലുവിളിക്കുന്നത്. മുഖ്യമന്ത്രി സ്ഥാനമൊഴിയണം എന്ന് പറയുന്നത് കടുപ്പിക്കുന്നതല്ല, അതാണ് മുഖ്യമന്ത്രിക്ക് നല്ലത്. ഇക്കാര്യം പാർട്ടി ആലോചിക്കട്ടെ. താനായിരുന്നു ആ സ്ഥാനത്തെങ്കിൽ മാറി നിൽക്കുമായിരുന്നുവെന്നും അൻവർ പറഞ്ഞു. കുളിപ്പിച്ച് കുളിപ്പിച്ച് കുട്ടി ഇല്ലാതാകാതിരുന്നാൽ മതി. മുഖ്യമന്ത്രി സ്ഥാനം റിയാസിനെ ഏൽപ്പിക്കലാണ് ഇതിനേക്കാൾ നല്ലത്. ഗൂഢലക്ഷ്യം ഇല്ലാത്തവർ എന്തിനാണ് എ ഡി ജി പിയെ സസ്പെൻഡ് ചെയ്യാത്തത്? പ്രതിപക്ഷത്തിന് ശബ്ദമുയർത്തി പറയാൻ കഴിയാത്തത് നക്സലിന്റെ ഭാഗമായിട്ടാണെന്നും അൻവർ പറഞ്ഞു. മിനിഞ്ഞാന്നാണ് ലേഖനം വന്നത്. രാവിലെ തന്നെ പത്രം എല്ലാവർക്കും ലഭിച്ചിരുന്നു. എന്നാൽ ഹിന്ദുവിലെ അഭിമുഖത്തിലെ പ്രതികരണം വന്ന് ഒരു ദിവസം കഴിഞ്ഞിട്ടാണ് തെറ്റുപറ്റിയതെങ്കിൽ തിരുത്താൻ വൈകിയത് എന്തുകൊണ്ടായിരുന്നു? മുഖ്യമന്ത്രി അന്ന് തന്നെ പ്രതികരിച്ചില്ല. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് വാർത്താക്കുറിപ്പ് പോലും അതുവരെ വന്നില്ല. പ്രതികരണം വരുന്നത് മുപ്പത്തിരണ്ട് മണിക്കൂറിന് ശേഷമാണ്. പുറത്തു വന്നത് ഹിന്ദു പത്രവും മുഖ്യമന്ത്രിയും തമ്മിൽ നടത്തിയ അഡ്ജസ്റ്റ്മെന്റ് എന്നാണ് pv anwar ആരോപിച്ചത്. തെറ്റാണെങ്കിൽ പത്രമിറങ്ങി ഉടനെ മുഖ്യമന്ത്രിയുടെ ഓഫീസ് വിശദീകരിക്കേണ്ടതല്ലേ എന്ന് അൻവർ ചോദിച്ചു. മുഖ്യമന്ത്രിയുടെ malappuram പരാമർശം ബോധപൂർവമാണെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം മുഖ്യമന്ത്രിക്ക് മാധ്യമങ്ങൾ പി ആർ നൽകുന്നുണ്ടെന്നും മുഖ്യമന്ത്രിക്ക് പി ആർ ഏജൻസിയുടെ ആവശ്യമില്ല എന്നും ജോൺ ബ്രിട്ടാസ് പറയുന്നു. malappuram ത്തിന് വേണ്ടി ഇടത് സർക്കാർ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്തുവെന്ന് അറിയാമെന്നും അദ്ദേഹം പറഞ്ഞു. സ്വർണ്ണക്കടത്ത്, ഹവാല പണം ഏറ്റവും അധികം പിടികൂടിയത് malappuram ത്ത് നിന്നാണെന്നും ഇത് ദേശദ്രോഹ പ്രവർത്തനങ്ങളാണ് ഉപയോഗിക്കുന്നതെന്നും മുഖ്യമന്ത്രി പറഞ്ഞതായാണ് ഹിന്ദു പത്രം അടിച്ചത്. ഹിന്ദു പത്രത്തിലെ വാക്കുകൾ ഏറ്റെടുത്ത് P V Anwar M L A രംഗത്തിറങ്ങിയതോടെ വിഷയം പ്രതിപക്ഷവും ഏറ്റെടുത്തു. സംഭവം വിവാദമായതോടെ വിശദീകരണം തേടി മുഖ്യമന്ത്രി pinarayi vijayan ഹിന്ദു പത്രത്തിന് കത്തയച്ചു. ഇതിന് നൽകിയ മറുപടിയിൽ പി ആർ ഏജൻസി നൽകിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് അഭിമുഖം നൽകിയതെന്നായിരുന്നു ഹിന്ദു പത്രത്തിന്റെ വിശദീകരണം.